ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Rj World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ വീട് വിട്ടൊക്കെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം സംഭവം നമ്മൾ വെളുപ്പിനാണ് പോകുന്നത്. പിന്നെ ഇപ്പോൾ രാത്രി നമ്മളെല്ലാം പാക്ക് ചെയ്യണം, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്യുന്ന പെട്ടിയിൽ. അപ്പം നമ്മൾ പോവുകയാണ്. അപ്പം ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവിടെ അക്കു ഒതുക്കുന്നുണ്ടല്ല, എല്ലാവരും ഡ്രസ്സും ഇങ്ങനെ വാരിയിട്ടേക്കാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ദാ ഇങ്ങനെ ഒതുക്കി മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പം വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കാൻ പോകുന്നു. അപ്പം എല്ലാം ഇങ്ങനെ ബെഡിൻ്റെ പുറത്ത് ഇങ്ങനെ വാരി നിരത്തി ഇട്ടേക്കാണ്. അപ്പോൾ ഇത് ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പം ഇതെല്ലാം അടുക്കി വെച്ചിട്ട് വേണം നമുക്ക് ഉറങ്ങാനായിട്ട്. ഓരോ ഡ്ര ഓരോരുത്തരെയും ഡ്രസ്സ് ഇങ്ങനെ മടക്കി മടക്കി വെക്കുകയാണ്.
അങ്ങനെ ഗേസ് രാവിലെ തന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഇതാ ജുമാനായി ഒക്കെ കുളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ജുമാന വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റിട്ട് പോകാനായിട്ടൊക്കെ റെഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, കുളിച്ച് ഫ്രഷായിട്ട്. അപ്പം ഞാനൊരു അഞ്ച് മണി അഞ്ചര മണി ടൈമായി എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ദാ നല്ല മഞ്ഞുണ്ട് കണ്ടോ, പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല ഒരു മഞ്ഞ്. അപ്പോൾ രാവിലെ പോകാമെന്ന് വിചാരിച്ച് വെളുപ്പിന് പോകാമെന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റത് തന്നെ. അപ്പോൾ നമ്മൾ വിചാരിച്ച ടൈമിൽ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ അതാ മക്കളൊക്കെ ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലഗേജും സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഗേസ്, നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട് പോകാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇക്കായും മക്കളൊക്കെ താഴോട്ടിറങ്ങിയിട്ടുണ്ട് വണ്ടി എടുക്കാനായിട്ട്. ഓക്കെ.
അങ്ങനെ ഗേസ് നമ്മളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ടു പോകാനായിട്ട്. അപ്പം തമിഴ്നാട്, അതായത് നമ്മൾ ചെങ്കോട്ട വഴിയാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഫുഡും ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഫുഡ് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകണം. അപ്പോൾ മക്കളൊക്കെ ഇതാ എല്ലാവരും ഇപ്പം തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ് ഇങ്ങനെ പോകുന്നത്. കാരണം കുറേ ദിവസത്തിൽ കൂടിയാണ് അവർക്കൊരു അവധി കിട്ടിയത്, ക്രിസ്മസ് അവധിക്ക്. പത്താം ക്ലാസ്സും കൂടി ആയതുകൊണ്ട് ട്യൂഷനും അവധിയൊന്നുമില്ല. അപ്പോൾ മൂന്ന് ദിവസത്തെ ട്യൂഷൻ അവധി കിട്ടിയത് കൊണ്ടിട്ടാണ് ഇങ്ങനെ പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് വാങ്ങിക്കണം. അപ്പം ഈ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു കട കാണണമെങ്കിൽ നിർത്താൻ പറയുകയാണ്. കാരണം തമിഴ്നാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല. കിട്ടും, പക്ഷേ അവരുടെ പച്ചരി ചോറും നമുക്ക് ഇഷ്ടപ്പെടാത്ത കറികളുമാണ്. കാരണം വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒന്നും തോന്നത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരിതാണ്. അപ്പോൾ എന്തായാലും ഈ പോകുന്ന പോക്കിന് നമുക്ക് എവിടെയെങ്കിലും ഒരു വീട്ടിലെ ഊണോ അല്ലെങ്കിൽ ഹോട്ടലൊക്കെ കാണണമെങ്കിൽ നിർത്താൻ പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഒരു വീട്ടിലൊരു ഹോട്ടൽ എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ കയറി ഫുഡ് ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ഇത്ത മാത്രമേ ഉള്ളൂ കേട്ടോ, പാവം. അപ്പോൾ അവർ കിടന്നിങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്ന ഫുഡുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ഞാനും കൂടി ഹെൽപ്പ് ചെയ്ത് പൊതിച്ചോറ് റെഡിയാക്കിയിട്ടൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ അവർ തനിച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് കറികളൊക്കെ വിളമ്പാനും എല്ലാത്തിനും. അങ്ങനെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മളതാ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഫുഡ് നമ്മളിപ്പോൾ കഴിക്കുന്നില്ല, പോകുന്ന പോക്കിന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഏകദേശം തമിഴ്നാട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തമിഴ്നാട് എത്തി ഫുഡ് ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തമിഴ്നാട് എത്തി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട്, അതായത് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ ഇറങ്ങാൻ. അപ്പം എന്താ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്.
Jio petrol pump.
Jio petrol pump.
അങ്ങനെ എന്താ നമ്മൾ കുറേ ദൂരം വന്നപ്പോഴത്തേക്കും എന്താ അവിടെ സ്റ്റോപ്പ്, ട്രെയിൻ പോകുന്നു. അപ്പോൾ ട്രെയിൻ പോകാൻ സമയമായി. അപ്പോൾ അതുകൊണ്ടിട്ട് അവർ റോഡ് അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ അത് പോയതിന് ശേഷം മാത്രമേ ലൈന് തുറക്കത്തുള്ളൂ. അങ്ങനെ ദാ കുറേ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഒരുപാട് പേരും ഇങ്ങനെ ബേക്കിലോട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ പോയതിന് ശേഷമേ ഇനി നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാ തമിഴന്മാരെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാനായിട്ടൊക്കെ. അപ്പം ദാ ഏകദേശം ട്രെയിൻ പോയി തീരാറായി. ആ ഓക്കെ. അപ്പോൾ ദാ ഇനിയിപ്പം ഇവിടെ ഓപ്പൺ ചെയ്യും.
എല്ലാവരും ഉറങ്ങി തോന്നുന്നു.
ഉറക്കമായ ഒരു ടോളുണ്ട്.
ആ വിമാനം കണ്ണ് തുറന്നിട്ട് അടച്ചു. ഉച്ചിറങ്ങി. അക്കുന്തി എനിക്ക് ഉറക്കം വരണം, എനിക്ക് ഉറക്കം വരാം. കണ്ണിരുന്ന് തൂങ്ങും.
അതെ,
ഇല്ല, ഉറക്കം വരുന്നു. ഇന്നലെ രാത്രി ഉറക്കം ശരിയായില്ല,
നീ പോയി ബാക്കിൽ പോയിരുന്ന് ഉറങ്ങും. വളഞ്ഞെടുത്ത് കോഴി പട്ടി
രാത്രി ഉറക്കം ശരിയായില്ല. രാവിലെ വെളുപ്പിന് എണീറ്റ്
പുളിയൻകുടി.
നല്ല ഉറക്കം.
മാമ.
അങ്ങനെ നമ്മളിതാ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും നല്ല വിശന്നായിരിക്കുന്ന. അത് മാത്രമല്ല നമുക്ക് അത്രയ്ക്കും നല്ലൊരു സൗകര്യമുള്ള സ്ഥലമല്ലേ കിട്ടിയത്. അപ്പം പെട്ടെന്നൊരു കിട്ടിയ സ്ഥലത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ദാ വീണ്ടും പോകുന്നത്. അപ്പോൾ അടുത്തൊരു സ്ഥലത്ത് ഇറങ്ങി അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് അപ്പോൾ ഇവിടുന്ന് കരിക്ക് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്.
വിമാനമൊക്കെ ഉണ്ട്. വിമാനം
സോഡ ഉണ്ടോ നോക്ക്.
നീ കൊള്ളാമോ?
കൊടയൊക്കെ ഉണ്ട്.
അതിലുണ്ട്.
ചെറിയ മധുരമേ ഉള്ളൂ, പക്ഷേ കുഴപ്പമില്ല. എന്നാ കുടിച്ചത് കൂടി.
ഇറങ്ങി വെളിയിൽ അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നല്ലോ, ഇപ്പം.
சாப்பிட்டு அது உள்ள போட்டுருங்க என்ன.
ആ ഓക്കെ, കുറച്ച് സാധനം വെള്ളം.
ആ പാട്ടുകളൊന്നും ഡിലീറ്റ് ആക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, എത്ര ശതമാനം ചാർജായെന്ന് അറിയാൻ വയ്യ.
ചാർജ് ചെയ്യാൻ ചാർജർ ഉണ്ടോ? ഈ പിന്നെ ഇപ്പൊ വണ്ടിക്കകത്ത് ചാർജ്.
ചാർജറുണ്ട്. അപ്പോൾ ഗേസ്, നമ്മളിതാ ഇവിടെ ഇടയ്ക്ക് സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ഫുഡ് കഴിക്കുന്ന ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി. അപ്പം അതൊരു വഴിയിലിറങ്ങി ഫുഡ് കഴിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ എത്തിയിട്ടില്ല സ്ഥലം. അപ്പം പകുതി വഴിയിലെത്തിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊക്കെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ.
പൊട്ട് പൊട്ട് ബോർഡ് കാണിക്കണം.
ഏതാ ഒന്ന് തണുപ്പ് തണുത്തതാ.
ആ, എന്നാ അതിങ്ങതാ. ഇതെന്ത്?
കുഴപ്പമാണോ നോക്കിയേ? ഏ എത്താൻ പറഞ്ഞിരിക്കുകയാണ്.
കുഞ്ഞു ഗ്ലാസ് ഇതാ, ഇതെന്താ?
റയാന അമ്മ.
അപ്പോൾ ഗേസ്, ഇത് എവിടെയാണെന്ന് വെച്ചാൽ തമിഴ്നാട് സിൽവർ കേസ് വാട്ടർഫാൾസ് ആണ്.
ആ, ഇതില് ഭയങ്കര പൊരിച്ചിലുമാ.
അപ്പം അവിടെ നമ്മൾ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ.
ഇതെങ്ങനെയാണ്?
അപ്പോൾ ഗേസ്, നമ്മളിതാ വാട്ടർഫാൾസിലിരിക്കുവാണ്.
എന്തൊരു വേണം? അതെ, അത് വേണോ?
അത് മതി, അത് മതി.
ഏ
சார் சாய் வேணுமா?
കോളിഫ്ലവർ എടുക്കാമ്മ.
சாய், காஃபி, பஜ்ஜி, பிரெட் ஆம்லேட்டு, மேகி. ஐம்பது ரூபாய்க்கு தான்.
ഇതെന്തൊരു സാധനം?
അതന്നെ അല്ല.
ഇതെന്തുവാ?
சோளம் ஐம்பது ரூபா.
ഇതെന്തൊരു
காலிஃப்ளவர் வேணுமா? முட்டை பஜ்ஜி, காலிஃப்ளவர், பிரெட் ஆம்லேட்டு.
എന്തൊരു
കോളിഫ്ലവർ മതി. ആ ഹാ ഹാ.
ചോളം വേണോ?
ഒരെണ്ണം മേടിക്കാം, ഒരു ചോളം മേടിക്കാം.
பத்து ரூபா இருக்கா? என்ன சார்?
ഒരു ചോളം ഒരെണ്ണം മതിയാ?
ആ
ஒரு பத்து ரூபா இருந்தா விட்றா.
ഉം? എടുത്തോ.
உப்பு மிளகு வேணும் சேட்டா.
ആ
இந்தாங்க. அவர்கிட்ட கொடு. இந்த நாற்பது ரூபா நான் தரேன், நான் தரேன். ஏ ஐம்பது ரூபாடா, நான் கம்மியாக கொடுப்பேனா?
എന്നാ മേടിച്ചോ.
அது இல்லை, என் கூட சண்டை போடுவியா? கொடுத்தா
അത് മതിയാ? ഒരെണ്ണം മതിയാ? ഏ എണ്ണയാണ് അത് ഭയങ്കര.
ஆ பொரிக்கணும், பொரிக்கணும், பொரி சூடாக தரேன். ஆ பொரிச்சு மசாலா எல்லாம் இட்டு தரேன்.
ആ.
ചായ വേണോ? ചായ വേണോ?
മതി.
കൊള്ളാമോ?
ആ
അങ്ങോട്ട് പോകാൻ മതി.
ரோஸ்டா?
ഭയങ്കര തണുപ്പ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പ്. അയ്യോ, ഒരു
അങ്ങനെ ഗേസ് നമ്മളിതാ അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പം നമ്മളിതാ കൊടൈക്കനാൽ എത്തിയിട്ടുണ്ട്. അപ്പം കൊടൈക്കനാലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. സീസൺ ആയതുകൊണ്ടിട്ട്, അതായത് ക്രിസ്മസിൻ്റെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും അതുപോലെ തന്നെ എന്താണ് റിസോർട്ടുകളൊക്കെ ഫുള്ള് ഇതായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിരക്കിട്ടാണ് റൂമൊക്കെ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടായി. പിന്നെ ലാസ്റ്റിൽ നമ്മളൊരു റൂം സെറ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ഭയങ്കര തണുപ്പും കേട്ടോ. ഒരുപാട് കാണാൻ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട്. തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല തണുപ്പ്. ഞാനൊക്കെ കിടുമ്പി വിറച്ചിരിക്കുകയാണ് വണ്ടിക്കകത്ത്. അപ്പോൾ റൂമിന് വേണ്ടിയിട്ടാണ് അത് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്, റൂം സെറ്റ് ചെയ്യാനായിട്ട് ഒക്കെ പോയേക്കുന്നു സംസാരിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമുക്ക് റൂമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗേസ്, നമ്മളിതാ ഇവിടെ കൊടൈക്കനാൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു റൂം കിട്ടിയിട്ടുണ്ട്. അപ്പം റൂമൊക്കെ റൂമൊന്നും ഇല്ല, എല്ലാം ഫുള്ള്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു ഇതായത് കൊണ്ടിട്ട് ഫുള്ള് തിരക്ക്, റൂമൊന്നുമില്ല. അത്യാവശ്യം പിന്നെ കുറേ അലഞ്ഞതിന് ശേഷം റൂം നമുക്ക് കിട്ടി.
അങ്ങനെ ഗേസ് നമ്മൾ റൂമെടുത്ത അതേ സ്ഥലത്ത് തന്നെ ഹോട്ടലുണ്ട്. അപ്പോൾ അതായത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് വാങ്ങിക്കുന്നത്. ഇക്കായും മക്കളൊക്കെ പൊറോട്ടയും ഷവായിയൊക്കെയാണ് വാങ്ങിക്കുന്നത്, കഴിക്കുന്നത്. അപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ. അപ്പം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഉറങ്ങട്ടെ. ബാക്കി വിശേഷങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.